എന്നെ കൊണ്ടാവില്ല. മോൻ ഇതുവരെ യസ്രിബിൽ പോയിട്ടില്ല. മോനെയും കൊണ്ട് യസ്രിബിൽ പോകാൻ ആമിന റളിയല്ലാഹു അൻഹ ആഗ്രഹിക്കുന്നു. പോയി വരട്ടെ, അതാണ് നല്ലത്. കാഫില പോകുമ്പോൾ കൂടെ വിടാം. നല്ലൊരു ഒട്ടകത്തെയും ഒട്ടകക്കാരനെയും ഏർപ്പാടു ചെയ്യാം. വീട്ടിൽ തന്നെ ഒരുപാട് ഒട്ടകങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒട്ടകക്കാരുമുണ്ട്. ആമിന, നീ വിഷമിക്കേണ്ട, യാത്രയ്ക്ക് ഞാൻ ഏർപ്പാടു ചെയ്യാം, അബ്ദുൽ മുത്തലിബ് പറഞ്ഞു. ആമിന ബീവിക്ക് സമാധാനമായി. മോനെ, നമുക്ക് യസ്രിബിൽ പോകണം, ഉമ്മ മോനോട് പറഞ്ഞു. മോൻ ചോദിച്ചു, എന്തിനാണുമ്മ അവിടെ പോകുന്നത്? ഉമ്മ ബാപ്പയുടെയും അവിടെയുള്ള യസ്രിബിലുള്ള കുടുംബക്കാരുടെയെല്ലാം കഥകൾ പറഞ്ഞു കൊടുത്തു. യസ്രിബിലെ ബന്ധുക്കൾക്ക് മോനെ കാണാൻ എന്തൊരാഗ്രഹമെന്നോ, അവർ കാത്തിരിക്കുകയാവും. മോന് സന്തോഷമായി. കാണാത്ത വീട്, കാണാത്ത നാട്, കാണാത്ത ബന്ധുക്കൾ. മോനിപ്പോൾ വീട്ടിൽ കളിക്കാൻ ഒരു കൂട്ടുകാരിയുണ്ട്, ഒരു അടിമ പെൺകുട്ടി. പേര് ഉമ്മു ഐമൻ എന്നാണ്. നമുക്ക് ഉമ്മു ഐമനെയും കൂടെ കൊണ്ടുപോകാം, ഉമ്മ പറഞ്ഞു. മോന് അതിയായ സന്തോഷമായി. മോന്റെ സന്തോഷത്തിൽ ഉമ്മയും ഉമ്മു ഐമനും പങ്കുചേർന്നു. ഉമ്മു ഐമൻ എന്ന പെൺകുട്ടിക്ക് മോനെന്ന് പറഞ്ഞാൽ ജീവനാണ്. എന്തൊരു സ്നേഹമാണ്. എപ്പോഴും കൂടെ നടക്കും, ഭക്ഷണം കൊടുക്കും, വസ്ത്രം കഴുകിക്കൊടുക്കും, കുളിപ്പിക്കും, കിടത്തിയുറുക്കും. എന്തൊരു കൂട്ടുകെട്ടും സ്നേഹവും അല്ലേ? അബ്ദുൽ മുത്തലിബും മോനും തമ്മിൽ വല്ലാത്ത അടുത്തുപോയി. പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത അവസ്ഥ. എപ്പോഴും കുട്ടി സമീപത്തു വേണം അബ്ദുൽ മുത്തലിബിന്. എന്തെങ്കിലും കാര്യത്തിന് പുറത്തു പോയാൽ ആവശ്യം കഴിഞ്ഞ് ഉടനെ ഇങ്ങെത്തും. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടിയാണ്. യസ്രിബിൽ പോയാൽ കുറെ നാളത്തേക്ക് കാണാൻ കഴിയില്ല. ഓർത്തപ്പോൾ മനസ്സിൽ നിറയെ ദുഃഖം. എന്നാലും പോയി വരട്ടെ, ദുഃഖം സഹിക്കാം. യാത്രയുടെ ദിവസം നിശ്ചയിച്ചു. ഒരുക്കം തുടങ്ങി. കാത്തിരുന്ന ദിനം പുലർന്നു. ഒട്ടകവും ഒട്ടകക്കാരും തയ്യാറായി. അബ്ദുൽ മുത്തലിബ് മകനെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. വേദനയോടെ യാത്ര പറഞ്ഞു. ഉപ്പൂപ്പായെ പിരിയാൻ മോനും വിഷമം തന്നെയാണ്. ഞങ്ങൾ പോയി വരട്ടെ, ആമിന ബീവി റളിയല്ലാഹു അൻഹ യാത്ര പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും നോക്കി നിൽക്കെ ഒട്ടകം മുന്നോട്ട് മുന്നോട്ട് നീങ്ങി. എല്ലാ കൽബുകളും തേങ്ങുകയായിരുന്നു. എല്ലാവരുടെയും ചിന്തകൾ 6 വർഷങ്ങൾക്കപ്പുറത്തേക്ക് കടന്നുപോയി. കച്ചവടത്തിന് പോയ അബ്ദുള്ള യസ്രിബിൽ വെച്ചുണ്ടായ മരണം ആ ഖബറിടം സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. ബന്ധുക്കളിൽ പലരും ഖബർ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സ്വന്തം മകനും ഭാര്യയും പുറപ്പെട്ടിരിക്കുകയാണ്. മറക്കാനാവാത്ത യാത്ര, മരുഭൂമിയിലൂടെയുള്ള ദീർഘയാത്ര. അന്നത്തെ അനുഭവങ്ങൾ ഒരിക്കലും മറക്കാനാവില്ല. മാതാവിനോടൊപ്പമുള്ള യാത്ര. അങ്ങനെ ദിനരാത്രങ്ങൾ പലതും കടന്നുപോയി. യാത്രക്കാർ യസ്രിബിലെത്തി. ബനു നജ്ജാർ കുടുംബം താമസിക്കുന്ന സ്ഥലത്ത് ഒട്ടകം മുട്ടുകുത്തി. കുടുംബാംഗങ്ങൾ ആഗതരെ കണ്ട് അന്തം വിട്ട് നിന്നുപോയി. അവർക്ക് സന്തോഷമടക്കാനായില്ല. 6 വയസ്സുകാരനെയും ഉമ്മയെയും അവർ സ്വീകരിച്ചു. ഉമ്മു ഐമൻ എന്ന പെൺകുട്ടിയെ പരിചയപ്പെട്ടു. ഉമ്മയും മകനും ആ ഖബറിനരികിൽ ചെന്ന് നിന്നു. മകൻ ഉമ്മയുടെ മുഖത്തേക്കുറ്റു നോക്കുകയാണ്. വെളുത്ത മുഖം വാടിയിരിക്കുന്നു. മനസ്സിൽ ഓർമ്മകളുടെ തള്ളൽ. യാത്ര പറഞ്ഞു പോയതാണ്. അന്ന് പറഞ്ഞ വാക്കുകൾ കാതുകളിൽ മുഴങ്ങുകയാണ്. ആമിന, നീ വിഷമിക്കരുത്, ദുഃഖിക്കരുത്.
കച്ചവടം കഴിഞ്ഞ് ഞാൻ വേഗം ഇങ്ങെത്തും, എന്റെ അരികിൽ ഓടിയെത്തുമെന്ന് പറഞ്ഞു പോയാളിതാ ഇവിടെ വരെ എത്തിയുള്ളൂ. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ ഒന്നിച്ച് താമസിച്ച ശേഷം തന്നെ വിട്ടുപോയ പുതുമാരനിതാ കിടക്കുന്നു ഈ ഖബറിൽ. നിയന്ത്രണം വിട്ടുപോയി ആമിന ബീവിയുടെ കണ്ണീർ ചാലുകൾ ഒഴുകി. വെളുത്ത കവളിലൂടെ ഒഴുകി വന്ന കണ്ണുനീർ തുള്ളികൾ ഖബറിന് മുകളിൽ വീണു ചിതറി. ഉമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ പൊന്നു മോനും കഴിയുന്നില്ല. മോനും കരയുകയാണ്. ദുഃഖം എന്താണെന്ന് കുട്ടി അറിയുകയാണ്. വിരഹവേദന അറിയുകയാണ്. കണ്ണീരും നെടുവീർപ്പും എന്താണെന്ന് ആ പൊന്നുമോൻ അറിഞ്ഞു. ഉമ്മു ഐമൻ ആ ദുഃഖത്തിന് സാക്ഷി. കണ്ണീർ കണങ്ങൾക്കും നെടുവീർപ്പുകൾക്കും ആ ഉമ്മു ഐമൻ എന്ന അടിമ പെൺകുടി സാക്ഷിയാണ്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പ്രദേശം 6 വയസ്സുകാരൻ ഓടി ഓടി നടന്നു കാണുകയാണ്. ബന്ധുക്കൾക്ക് കുട്ടിയെ കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല. കുട്ടിയുടെ ഓരോ അവയവവും അവർ കൗതുകപൂർവ്വം നോക്കിക്കാണുന്നു. നെറ്റിത്തടം, പുരികങ്ങൾ, കവിൾത്തടം, ചുണ്ടുകൾ, ദന്തനിരകൾ, കഴുത്ത്, കൈകാലുകൾ എല്ലാം എത്ര അഴകായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കുട്ടിയുടെ അംഗചലനങ്ങൾ, സംസാര രീതി, മുഖഭാവം സാധാരണ കുട്ടികളിൽ നിന്നും എത്രയോ വ്യത്യസ്തം. ബന്ധുക്കളെയെല്ലാം പരിചയപ്പെട്ടു, സ്ഥലങ്ങളും പരിചയപ്പെട്ടു. കുട്ടികൾക്കൊപ്പം നീന്തൽ പഠിക്കാൻ പോയി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ 6-ാമത്തെ വയസ്സിൽ നീന്തൽ പഠിക്കുകയുണ്ടായി. അങ്ങനെ ഒരിക്കലും ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങൾ. ബന്ധുക്കളുടെ വീട്ടിൽ ഒരു മാസം താമസിച്ചു. ഇനി മടക്കയാത്രയാണ്. ബന്ധുക്കളോട് യാത്ര പറച്ചിൽ, വേർപാടിന്റെ വേദന, കണ്ടുമുട്ടലുകൾ, ഒന്നിച്ചുള്ള ജീവിതം, അതിന്റെ സുഖദുഃഖങ്ങൾ, പിന്നെ വേർപിരിയൽ. 6 വയസ്സുകാരൻ അതെല്ലാം അനുഭവിച്ചറിഞ്ഞു. ഒട്ടക കട്ടിലിൽ കയറിയിരുന്നു. ബന്ധുക്കൾ ചുറ്റും കൂടി. വീണ്ടും വരണം, അടുത്ത കൊല്ലവും വരണം. ബന്ധുക്കൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പോയി വരട്ടെ. അങ്ങനെ ഒട്ടകം നീങ്ങി. മടക്ക് യാത്ര തുടങ്ങിയപ്പോൾ മകന്റെ മനസ്സിൽ ഒരു മാസത്തെ ജീവിതാനുഭവങ്ങൾ തെളിഞ്ഞു നിൽക്കുകയാണ്. കരിമലകൾ അകന്നകന്നു പോയി. അപ്പോൾ മകൻ ഉപ്പൂപ്പയെ ഓർക്കുന്നു. ഉപ്പൂപ്പ, എനിക്കുടനെ ഉപ്പൂപ്പയെ കാണണം, കണ്ടിട്ടെത്ര നാളായി. അങ്ങെത്തട്ട മോനെ. മോൻ വേദന അടക്കി ഒട്ടകപ്പുറത്തിരുന്നു. കുറേ ദൂരം യാത്ര ചെയ്തു. അബവാ എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു. മോൻ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഉമ്മയുടെ മുഖം വാടിയിരിക്കുന്നു. മുഖത്ത് നല്ല ക്ഷീണം. ഒട്ടകപ്പുറത്ത് ഇരിപ്പുറയ്ക്കുന്നില്ല. ഉമ്മയ്ക്കെന്തു പറ്റി? ഉമ്മ, മകൻ വേദനയോടെ വിളിച്ചു. ഉമ്മയ്ക്ക് വയ്യ മോനെ, നേർത്ത ശബ്ദത്തിൽ ആമിന ബീവി മറുപടി പറഞ്ഞു. അങ്ങനെ ഒട്ടകം മുട്ടുകുത്തി അബവാ എന്ന് പറയുന്ന സ്ഥലത്ത് യാത്ര നിർത്തി അവർ താഴെയിറങ്ങി. ഉമ്മ താഴെ കിടക്കുകയാണ്. വെള്ളം കുടിച്ചു, ക്ഷീണം കുറയുന്നില്ല. 6 വയസ്സുകാരന്റെ മനസ്സ് തപിക്കുകയാണ്. ഉമ്മ എന്താണ് എഴുന്നേൽക്കാത്തത്? ഉമ്മ എഴുന്നേറ്റിട്ട് വേണം യാത്ര തുടരാൻ. യാത്ര ചെയ്താലല്ലേ മക്കത്തെത്തൂ, മക്കത്തെത്തിയാലല്ലേ ഉപ്പൂപ്പയെ കാണാൻ പറ്റൂ. മകൻ വെപ്രാളത്തോടെ ഉമ്മയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കുകയാണ്. ഉമ്മ കണ്ണു തുറന്നു മകനെ നോക്കി. പിന്നെ ഉമ്മു ഐമൻ എന്ന പെൺകുട്ടിയെ നോക്കി. ഇരുവരും സമീപത്ത് തന്നെയുണ്ട്. ഉമ്മയുടെ തളർന്ന കൈകൾ ചലിച്ചു പൊന്നുമോന്റെ കൊച്ചു കൈ പിടിച്ചു. അത് ഉമ്മു ഐമന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് മെല്ലെ പറഞ്ഞു, ഈ കിടപ്പിൽ ഞാനെങ്ങാനും മരിച്ചുപോയാൽ എന്റെ പൊന്നുമോനെ അവന്റെ ഉപ്പൂപ്പായുടെ കയ്യിൽ കൊണ്ട് ചെന്നേൽപ്പിക്കണം. ഞെട്ടിപ്പോവുകയാണ്. എന്താണ് ഉമ്മ പറഞ്ഞത്? മോൻ ഉമ്മയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഉമ്മു ഐമനും കരച്ചിലടക്കാനായില്ല. ദുഃഖം തളം കെട്ടി നിന്നു. അവിടെ മരണത്തിന്റെ കാലൊച്ച. 20 വയസ്സുള്ള ആമിന ബിവി റളിയല്ലാഹു അൻഹ മോനെ കണ്ടു കൊതി തീർന്നിട്ടില്ല. കണ്ണുകൾ തളരുന്നു, നെറ്റിത്തടം വിയർക്കുന്നു, ശ്വാസം നിലച്ചു, കണ്ണുകൾ അടഞ്ഞു, ശരീരം നിശ്ചലമായി. മരണം കൺമുമ്പിൽ കണ്ടു കുട്ടി പിതാവിനെ കണ്ടിട്ടില്ല, ഖബറിടം മാത്രം കണ്ടു. അതിന്റെ ദുഃഖവും സഹിച്ച് ഏറെ കഴിയും മുമ്പ് മാതാവും ഇതാ ചലനമറ്റു കിടക്കുകയാണ്. ഇനിയുള്ള യാത്രയിൽ അവർ കൂട്ടിനില്ല. ആമിന ബിവി റളിയല്ലാഹു അൻഹായുടെ ജനാസ അവിടെ ഖബറടക്കപ്പെട്ടു. 6 വയസ്സുകാരൻ ദുഃഖം കടിച്ചമർത്തുകയാണ്. വീണ്ടും യാത്ര തുടരുകയാണ്. മാതാവും പിതാവും നഷ്ടപ്പെട്ട കുട്ടി. മാതാവിന്റെ മരണരംഗം കൺമുമ്പിൽ നിന്നും മായുന്നേ ഇല്ല. ഒട്ടകം വന്നു. ഒട്ടകക്കട്ടിലിൽ നിന്നും പൊന്നുമോനും ഉമ്മു ഐമനും ഇറങ്ങി വന്നു. 6 വയസ്സുകാരന്റെ കരയുന്ന കണ്ണുകൾ. ഉപ്പൂപ്പ! കുട്ടി നിയന്ത്രണം വിട്ട് കരയുകയാണ്. പൊന്നുമോനെ, മോനും ഉപ്പൂപ്പായും കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. എന്റെ റബ്ബേ, ഈ മോന്റെ എന്തൊരു ഗതിയാണ്. അബ്ദുൽ മുത്തലിബിന് കുട്ടിയോടുള്ള സ്നേഹവും വാത്സല്യവും വർദ്ധിച്ചു. ഇനി ഈ കുട്ടിക്കു ഞാൻ മാത്രമേയുള്ളൂ. അവർ ഒന്നിച്ച് ആഹാരം കഴിക്കും, ഒരേ പാത്രത്തിൽ നിന്ന്. ഒന്നിച്ച് നടക്കാനിറങ്ങും, ഒരേ വിരിപ്പിൽ കിടന്നുറങ്ങും. കുട്ടിയെ വിട്ട് പിരിയാനാവുന്നില്ല. 2 വർഷങ്ങൾ കടന്നുപോയി. കുട്ടിക്ക് 8 വയസ്സായി. വൃദ്ധനായ അബ്ദുൽ മുത്തലിബും മരണപ്പെട്ടു. ആളുകൾ ഓടിക്കൂടി. അവർ കണ്ട കാഴ്ച എന്താണ്? മയ്യത്ത് കിടത്തിയ കട്ടിലിന്റെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന 8 വയസ്സുകാരൻ. ദുഃഖത്തിനുമേൽ ദുഃഖം. മക്കയുടെ നേതാവിന് ഖബർ തയ്യാറായി. മയ്യത്ത് കട്ടിൽ നീക്കിയപ്പോൾ കുട്ടി പിന്നാലെ നടക്കുകയാണ്. ഖബറടക്കം കഴിഞ്ഞു. ഒഴിഞ്ഞ മയ്യത്ത് കട്ടിലുമായി ജനങ്ങൾ മലയിറങ്ങി വരുമ്പോൾ പലരും കുട്ടിയെ ശ്രദ്ധിച്ചു. ഉപ്പൂപ്പയുടെ ഖബറിനു നേരെ പലതവണ തിരിഞ്ഞു നോക്കിക്കൊണ്ട് 8 വയസ്സുകാരൻ നടന്നു വരികയാണ്. അങ്ങനെ വീട്ടിലെത്തി. ഉപ്പൂപ്പ കിടന്ന കട്ടിൽ, ഉപ്പൂപ്പായെ കെട്ടിപ്പിടിച്ചുകൊണ്ട് താനും ഈ കട്ടിലാണ് കിടന്നത്. ഇതാ ആ കട്ടിൽ ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്റെ ഉപ്പൂപ്പ മരണപ്പെട്ടു പോയിരിക്കുകയാണ്. അങ്ങനെ 4 വർഷങ്ങൾ പിന്നിട്ടു. അന്ന് റസൂലുള്ളാഹിക്ക് 12 വയസ്സ് പ്രായം. ഷാമിലേക്ക് കാഫില പുറപ്പെടാൻ സമയമായി. കൊല്ലത്തിലൊരിക്കൽ അബൂ ത്വാലിബും കാഫിലയോടൊപ്പം പോകും. ഞാനും കൂടി വരാം, കുട്ടിയുടെ ആവശ്യം. പൊന്നുമോനെ, മോനെ കൊണ്ട് അത്രയും ദൂരം സഞ്ചരിക്കാനാവില്ല, വളരെ പ്രയാസമാണ്. മോൻ ഇവിടെ ഇരുന്നാൽ മതി. അബൂ ത്വാലിബ് കുട്ടിയെ പിന്തിരിപ്പിക്കാൻ നോക്കി. അതൊന്നും സാരമില്ല, ഞാനും വരാം, കുട്ടി നിർബന്ധം പിടിച്ചു. അബൂ താലിബ് വല്ലാതെ വിഷമിച്ചു. കുട്ടിയെ കൂടെ കൊണ്ടുപോവാൻ പറ്റില്ല, മരുഭൂമിയിലെ ദീർഘയാത്രയാണ്. കൊണ്ടുപോകാതിരുന്നാൽ കുട്ടിയുടെ മനസ്സ് വേദനിക്കും. എന്തു വേണം, കുട്ടിയെ വേദനിപ്പിച്ചുകൂടാ, മോനെയും കൂടി കൊണ്ടുപോകാം എന്ന് അബൂ താലിബ് അവസാനം പറഞ്ഞു. കുട്ടിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ കാഫില പുറപ്പെട്ടു. അബൂ താലിബ് തന്റെ അരികിൽ തന്നെ കുട്ടിയെ ഇരുത്തി. യാത്രയും കുട്ടിക്ക് വളരെ പ്രയോജനപ്പെട്ടു.
ഓരോ സ്ഥലത്തെത്തുമ്പോഴും അബൂ താലിബ് ആ സ്ഥലത്തെക്കുറിച്ച് കുട്ടിക്ക് വിവരിച്ചു കൊടുക്കും. കേട്ടതെല്ലാം ഓർമ്മയിൽ വെക്കും ആ പുന്നാരമോൻ. സന്തോഷകരമായ യാത്ര. യാത്രക്കാർ ബുസ്ര എന്ന സ്ഥലത്തെത്തി. അവർ അവിടെ അല്പനേരം വിശ്രമിച്ചു. ഒരു ക്രിസ്തീയ പുരോഹിതൻ കുട്ടിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ബുഹൈറ എന്നായിരുന്നു. പൂർവ്വവേദങ്ങൾ പഠിച്ചിട്ടുള്ള പണ്ഡിതനാണ് ബുഹൈറ. അതിലെ സൂചനകൾ വെച്ച് നോക്കിയാൽ ഒരു പ്രവാചകൻ വരാൻ സമയമായിരിക്കുന്നു. ആ പ്രവാചകന്റെ ലക്ഷണങ്ങൾ വേദങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ആ ലക്ഷണങ്ങൾ ഈ കുട്ടിയിൽ കാണുന്നുണ്ട്. ബുഹൈറ അബൂ താലിബിന്റെ മുമ്പിലെത്തി. എന്നിട്ടൊരു ചോദ്യം, ഈ കുട്ടി ഏതാണ്? അബൂ താലിബ് പറഞ്ഞു, എന്റെ മോനാണ്. നിങ്ങളുടെ സ്വന്തം മകനോ? ബുഹൈറ വീണ്ടും ചോദിച്ചു. അബൂ താലിബ് എന്തോ ആലോചിച്ചു നിന്നു. നിങ്ങളുടെ മകനാകാൻ വഴിയില്ല, പറയൂ, ഈ കുട്ടിയുടെ പിതാവ് ആരാണ്? ബുഹൈറ തറപ്പിച്ചു തന്നെ ചോദിച്ചു. എന്റെ സഹോദരപുത്രനാണ്. എന്റെ സഹോദരൻ അബ്ദുള്ളയുടെ